മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതിൻ്റെ ഇടയിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം വിഷയങ്ങൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ സംബന്ധിച്ച് കൃത്യമായ അറിവും ബോധവും നിലപാടുകളും നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അതാത് കാലഘട്ടത്തിൽ ജീവിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ജീവിക്കുന്ന കാലഘട്ടങ്ങളിൽ ആ നാടിനെയും സമൂഹത്തെയും ജനങ്ങളെയും അഭിമുഖീകരിക്കുന്നതെങ്ങനെ എന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ വഴികളും കൃത്യമായ നിർദ്ദേശങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ കുറേ നിയമങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്, ഉപദേശങ്ങളുണ്ട്. അതോടൊപ്പം ചരിത്രത്തിൽ അഭിമുഖീകരിച്ച ഒരുപാട് സമൂഹങ്ങളെക്കുറിച്ചുള്ള ചരിത്രങ്ങളുണ്ട്, ഒരുപാട് യുദ്ധങ്ങൾ ഖുർആൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഖുർആൻ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത് ഓരോ കാലഘട്ടങ്ങളിലും നമ്മൾ ഇത്തരം പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമെന്നാണ്. വിശുദ്ധ ഖുർആൻ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം കൊടുത്തവർ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്നത് കാണാം, പ്രവാചകന്മാരെ ചർച്ച ചെയ്യുന്നത് കാണാം, അതിൻ്റെ ഇടയിൽ അവർ നയിച്ച യുദ്ധങ്ങൾ ചർച്ച ചെയ്യുന്നത് കാണാം. ഇതൊക്കെ ഈ ഇസ്ലാമിക സമൂഹത്തിൽ ഉള്ളതാണ്. പക്ഷേ അതാത് കാലഘട്ടങ്ങളിൽ എന്തിനെയാണോ നമ്മൾ അഭിമുഖീകരിക്കുന്നത് അതിനെ ആർജവത്തോടുകൂടി അഭിമുഖീകരിക്കുക എന്നതാണ്. അതാത് സാഹചര്യങ്ങളിലുള്ള പഠനമാണ് ഇഖ്റ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇഖ്റ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇഖ്റ എന്ന ആയത്ത് ഇറങ്ങുമ്പോൾ അന്ന് വായിക്കാൻ ഖുർആൻ പൂർണ്ണതയിൽ ഇറങ്ങിയിട്ടില്ല, ഖുർആന്റെ മറ്റ് ആയത്തുകളുമില്ല. പക്ഷേ ആ വായിക്കുക എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് കാലഘട്ടത്തെ വായിക്കുക എന്നാണ്, സാഹചര്യങ്ങളെ വായിക്കുക, അതാത് കാലഘട്ടങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ബോധം ഉണ്ടാവുക, കൃത്യമായ നിലപാടുകൾ ഉണ്ടായിരിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അറിവ് എന്ന് പറയുന്നത്. നാം ജീവിക്കുന്ന കാലഘട്ടത്തെക്കുറിച്ചുള്ള അറിവാണ്, നാം ജീവിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം എന്നതാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ മാറ്റിവെച്ച് മറ്റൊരുപാട് വിജ്ഞാനങ്ങളുണ്ട് എന്ന് നമ്മൾ വിചാരിക്കരുത്. നാം ജീവിക്കുന്ന കാലഘട്ടത്തെ പഠിക്കുക എന്നത് ഇസ്ലാമിൽ വിജ്ഞാനമാണ്.
നാം ജീവിക്കുന്ന സാഹചര്യങ്ങളെ കൃത്യമായി പഠിക്കുക എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഖുർആൻ 23 വർഷക്കാലം കൊണ്ട് അവതരിക്കുമ്പോൾ വേറെ ഏതോ കുറെ വിഷയങ്ങളല്ല ഖുർആൻ പറയുന്നത്. അതാത് സമയത്ത് കൃത്യമായ നിലപാട് എങ്ങനെയായിരിക്കണം, അതാണ് ഖുർആൻ മുന്നോട്ട് വയ്ക്കുക. നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിലൂടെ പോകാം. ഒരു വർഷം ഞങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന രീതികൾ സ്വീകരിക്കാം, അടുത്ത ഒരു വർഷം നീ പറയുന്ന ആചാരങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകാം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിശബ്ദനാകുന്നത് അതുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് അള്ളാഹ് അറിയിക്കും എന്നാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു നിലപാട് അള്ളാഹു അറിയിക്കും. അപ്പൊ ആ നിലപാട് അവരോട് പറയാം. അതാണ് വിശുദ്ധ ഖുർആന്റെ ഒരു ശൈലി. അതാണ് കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന അധ്യായം അവതരിക്കുന്നത് അപ്പോഴാണ്. നിഷേധികളെ ഈ പറയുന്നത് കേൾക്കുക. അപ്പോ ഓരോ ഓരോ സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മൾ കടന്നു പോകുമ്പോൾ അതാത് കാലഘട്ടത്തെ തിരിച്ചറിയുക എന്നതാണ്. അതിൽ ഇതൊന്നും നമുക്ക് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, ഇങ്ങനെയൊന്നും വരേണ്ടതില്ലാത്തതാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. ഇതൊക്കെ ഇങ്ങനെ മാറിയും മറിഞ്ഞും വന്നുകൊണ്ടിരിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോ നിലവിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം മുസ്ലിം സമൂഹത്തിനെതിരെ ഒരുപാട് നിയമങ്ങൾ ചുട്ടെടുക്കുന്നു എന്നതാണ്. ഒരുപാട് നിയമങ്ങളിലൂടെ, ചുട്ടെടുത്ത നിയമങ്ങളിലൂടെ മുസ്ലിം സമൂഹത്തിന്റെ അസ്തിത്വത്തെ തകർക്കുക. ഇതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗുരുതരമായ നാം അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധി എന്ന് പറയുന്നതാണ്. ഒരുപാട് നിയമങ്ങൾ ലോകസഭയിലൂടെയും രാജ്യസഭയിലൂടെയും ചുട്ടെടുത്ത് മുസ്ലിം സമൂഹത്തിനെതിരെ പ്രയോഗിക്കുക എന്നതാണ്. അതോടനുബന്ധമായി ഇസ്ലാമിക സമൂഹത്തിന് നേരെ, മുസ്ലിം സമൂഹത്തിന് നേരെ ഇസ്ലാമോഫോബിയ ശക്തിപ്പെടുത്തുക, അതായത് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക, മുസ്ലിം സമൂഹം തിങ്ങിപ്പാർക്കുന്ന ഇടങ്ങൾ അപകടമാണ് എന്ന് പറയുക. മലപ്പുറം മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് മലപ്പുറം എന്നത് അപകടകരമായ ഒരു പ്രദേശമാണ്, മറ്റിതര മതവിഭാഗങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത ഇടമാണ് എന്നിതിൻ്റെ കൂടെ ചേർത്ത് മറ്റുള്ളവർ പറയുക. ഒരു ഭാഗത്ത് ഈ രാജ്യം മുസ്ലിം സമൂഹത്തിന് നേരെ നിയമങ്ങൾ ചുട്ടെടുക്കുമ്പോൾ മറുഭാഗത്ത് ഇസ്ലാമോഫോബിയെ ശക്തിപ്പെടുത്തുക, മുസ്ലിം സമൂഹത്തിന് നേരെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന രൂപത്തിൽ വർഗീയത ശക്തിപ്പെടുത്തുന്ന ആളുകൾ വ്യാപിക്കുന്നു എന്നതാണ്. സൂറത്ത് ആലു ഇമ്രാൻ എന്ന അധ്യായത്തിൽ അള്ളാഹ് പറയുന്നുണ്ടല്ലോ, വദ്ദു മാ അനിത്തും, നിങ്ങൾക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ, മുസ്ലിം സമൂഹത്തിനുണ്ടാകുന്ന വിഷമങ്ങൾ അതാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, അതാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. കത് ബദത്തിൽ ബഗ്ലാഉ മിൻ അഫ്വാഹിഹിം വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ. അതാണ് ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹത്തിന് നേരെ വിദ്വേഷം വിളമ്പിക്കൊണ്ടിരുന്ന ആളുകൾക്കിടയിലേക്ക് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചുകൊണ്ട് നിലപാടുകൾ പറയുന്ന കൂട്ടത്തിൽ സൂചിപ്പിച്ചത് അവർ മുസ്ലിം സമൂഹത്തിനൊരു വിഷമമുണ്ടാകുന്നത് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. മുസ്ലിം സമൂഹത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് അവർ ആഗ്രഹിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ ഖുർആൻ പറയുകയാണ്, അത്തരം സന്ദർഭങ്ങളിൽ കത് ബദത്തിൽ ബഗ്ലാഉ മിൻ അഫ്വാഹിഹിം, അവരുടെ വായകളിലുള്ളത് പുറത്തേക്കിടും. വായകളിൽ വന്നിരിക്കുന്ന കാര്യങ്ങളുണ്ടാവും. മുസ്ലിം സമൂഹത്തെക്കുറിച്ച് ഇങ്ങനെ അവർ കൂടുന്നെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ അങ്ങാടികളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവരുടെ അരമനകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ആ സമയത്ത് പുറത്തേക്ക് വരും. പെട്ടെന്നത് പുറത്തേക്കിടും അവർ. ആ പുറത്തേക്കിടുന്നത് മാത്രമല്ല അള്ളാഹ് പറയുന്നത്, വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ, അവിടെ ഉള്ളിൽ അവര് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന കുറേയുണ്ട്, വിഷമാണത്, അതിനേക്കാൾ വലിയ വിഷമാണ്. അത് ചില സമയത്ത് വീണ്ടും പുറത്തേക്ക് വരും. അപ്പോ മുസ്ലിം സമൂഹത്തിന് നേരെ വിദ്വേഷത്തെ, വെറുപ്പ്, അതിങ്ങനെ ഒരു ഭാഗത്ത് വായയിലുള്ളതെന്ന് ഉദ്ദേശിക്കുന്ന ഖുർആൻ ഉദ്ദേശിക്കുന്നത് അവർ കൂടുന്നിടത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങൾ, കാക്കമാർ, അവരെക്കുറിച്ചുള്ള നിലപാടുകൾ, അവരുടെ ജീവിത രീതി, ഇതൊക്കെ ഇങ്ങനെ ഒരു വശത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് പുറത്തേക്ക് വരുന്ന സന്ദർഭങ്ങളുണ്ടാവും. അതിന്റെ ഉള്ളിൽ അവർ കൊണ്ടു നടക്കുന്ന വിഷം എന്ന് പറയുന്നത് ഖുർആൻ പറയുന്നു വമാ തുഖ്ഫി സുദൂറുഹും അക്ബർ, അതിന്റെ ഉള്ളിൽ അവർ കൊണ്ടു നടക്കുന്ന, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഇതിനേക്കാൾ വലിയ വിഷമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഞാൻ പറഞ്ഞത് ഇതൊരു പുതിയ കാലമാണ്, പുതിയ സാഹചര്യമാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് എന്ന് നമ്മൾ കരുതേണ്ടതില്ല. ഇതിനെ സംബന്ധിച്ച് കൃത്യമായി അത്തരം ഒരു കാലഘട്ടത്തിൽ അവതീർണമായ ആയത്തുകളിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്നുണ്ട്. മറുഭാഗത്ത് നമ്മൾ അഹ്ലുൽ കിതാബിനെ, ക്രൈസ്തവ വിഭാഗത്തിലൊരു വിഭാഗത്തെ നമ്മൾ എടുക്കുമ്പോൾ ഖുർആൻ സൂറത്ത് ആലു ഇമ്രാനിൽ തന്നെ 119-ാമത്തെ ആയത്തിൽ ആ സമയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ഇസ്ലാമിക സമൂഹം വല്ലാതെ പ്രതിസന്ധി അനുഭവിക്കുന്ന സമയത്ത് ഇവർ പെട്ടെന്ന് ഇസ്ലാമിനെതിരെ നിൽക്കും, മുസ്ലിം സമൂഹത്തിനെതിരെ നിൽക്കും. ഇതോടുകൂടി ഈ ഉമ്മത്തം കൂടി ഇല്ലാതെയാവും എന്നാണ് കരുതുക. അപ്പൊ ഇല്ലാതാകുമ്പോൾ നമ്മുടെയും കൂടി ഒരു ശക്തി കൊണ്ട് ഇല്ലാതെ പെട്ടെന്ന് ഇല്ലാതാകുകയാണെങ്കിൽ ആകട്ടെ എന്ന് വിചാരിക്കുന്ന ചില സന്ദർഭങ്ങളിൽ അവരിൽ ചിലരുണ്ടാവും. അവിടെ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിൽ അള്ളാഹ് പറഞ്ഞു, ഹാ അന്തും ഉലായി തുഹിബ്ബൂനഹും വലാ യുഹിബ്ബൂനക്കും, അല്ലയോ കൂട്ടരെ, നിങ്ങൾ അവരെ വല്ലാതെ സ്നേഹിക്കുന്നു, നിങ്ങൾ അവരെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയുന്നില്ല, പക്ഷെ അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല പലപ്പോഴും. വതുഅ്മിനൂന ബിൽ കിതാബി കുല്ലി, അവർക്ക് അവതരിപ്പിക്കപ്പെട്ട കിതാബ് പോലും നിങ്ങൾ വിശ്വസിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നു. അവർക്ക് അവതരിപ്പിക്കപ്പെട്ട അവരുടെ ഇഞ്ചീലിനെ, അവരുടെ തൗറാത്തിനെ ഒക്കെ നിങ്ങൾ വിശ്വസിക്കുന്നു. ഇതാ ലക്കൂക്കും കാലു ആമന്ന, നിങ്ങളെ കണ്ടുമുട്ടുന്നിടത്ത് അവർ വല്ലാതെ വർത്തമാനം പറയും.
നിങ്ങളെ കണ്ടുമുട്ടുന്നിടത്ത് ഞങ്ങൾ വിശ്വസിച്ചു എന്ന് പോലും പറയും. അന്നത്തെ കാലത്തെ വെച്ച് പറയും. അങ്ങനെയൊക്കെ അവർ പറയും, നിങ്ങൾ എത്ര നല്ലവരാണ്, നിങ്ങൾ എത്ര സൗഹൃദമുള്ളവരാണ്, നിങ്ങൾ എത്ര സ്നേഹമുള്ളവരാണ്, ഇങ്ങനെയൊക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. വൈദാ ഖലൗ അള്ളു അലൈക്കുമുൽ അനാമില മിനൽ ഗൈൽ, അവരങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവരുടെ വല്ലാത്ത ദേഷ്യം കൊണ്ട് അവരുടെ കൈവിരലുകൾ അവർ കടിക്കുമെന്നാണ് അള്ളാഹ് പറയുന്നത്. നിങ്ങളോടുള്ള ദേഷ്യം അവർക്കുണ്ടാവും. അനാമിൽ മിനൽ ഗൈൽ കുൽ മൂത്തു ബി ഗൈലിക്കും, അള്ളാഹ് പറയാ നിങ്ങൾ നിങ്ങളുടെ ആ വെറുപ്പ് കൊണ്ട് അങ്ങോട്ട് മരിച്ചോ, ഞങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ വെറുപ്പുണ്ടല്ലോ, ആ വെറുപ്പ് കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് മരിച്ചോ, ആ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് അങ്ങോട്ട് മരിച്ചോ എന്ന് അള്ളാഹു പറയുകയാണ്. ഇന്നല്ലാഹു അലീമും ബിദാത്തി സുദൂർ, അവരുടെ ഹൃദയത്തിലുള്ളത് അള്ളാഹുവിനെ നന്നായിട്ട് അറിയാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതൊരു ഒരു ഒരു ആശയമാണ്, ഇസ്ലാമിന്റെ ഒരു നിലപാടാണ്. അവരെക്കുറിച്ച് കൃത്യമായി അള്ളാഹു വിശകലനം ചെയ്തുകൊണ്ട് പറയുകയാണ്. അവരിലെല്ലാവരും അല്ല, പക്ഷെ അവരിൽപ്പെട്ട കിതാബിന്റെ ആളുകളിൽപ്പെട്ട ആളുകൾ ചില സമയങ്ങളിൽ അവരുടെ നിലപാടിതാണ്. നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ വല്ലാതെ വർത്തമാനങ്ങൾ പറയും, വലിയ കുഴപ്പമില്ല എന്നൊക്കെ തോന്നുകയും, എന്നാൽ മാറിക്കഴിയുമ്പോൾ അവർ കൂടുന്ന ഇടങ്ങളിൽ ഇസ്ലാമിനെതിരെ മുസ്ലിം സമൂഹത്തിനെതിരെ വല്ലാത്ത വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോകും. ആ സമയത്ത് അള്ളാഹ് പറയുന്ന ആ വെറുപ്പുമായിട്ട് നിങ്ങൾ മരിക്കുക എന്നുള്ളതല്ലാതെ ഇസ്ലാമിനൊരു ദൂഷ്യവും വരാൻ പോകുന്നില്ല, മുസ്ലിം ഉമ്മത്തിന് ഒരു ദൂഷ്യവും വരാൻ പോകുന്നില്ല. അങ്ങനെ ഒരു വിഭാഗം, ഒരു വിഭാഗം മുകളിൽ പറഞ്ഞ ഇസ്ലാമിന് മുസ്ലിം സമൂഹത്തിന് നേരെ വിദ്വേഷം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു വിഭാഗം, മറുവിഭാഗം കിതാബിന്റെ ആളുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇസ്ലാമിനെതിരെ മുസ്ലിം സമൂഹത്തിനെതിരെ വിദ്വേഷവും വെറുപ്പും ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ. മറ്റൊരു മേഖല ഭരണകൂടങ്ങളാണ്. ഭരണകൂടങ്ങൾ അവരെല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് നിയമ മേഖലകൾ, പോലീസ് സംവിധാനങ്ങളടക്കം ഈ വർഗീയതയുടെ ഒരു വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നിടത്തും അതിന് കൂട്ടുനിൽക്കുന്നിടത്തും അവരെയും നമുക്ക് കണ്ടുമുട്ടാൻ പറ്റുന്നതാണ്. എല്ലാ വിഭാഗങ്ങളും എല്ലാ മേഖലകളും ഖുർആൻ പറഞ്ഞതുപോലെ വ ഖാറൂൻ വ ഫിർഔൻ വ ഹാമാൻ വലഖദ് ജാഅഹും മൂസാ ബിൽ ബയ്യിനാതി ഫസ്തക്ബറു ഫിൽ അർളി വമാ കാനൂ സാബിഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്ത് 39-ാമത്തെ ആയത്ത്, അവിടെ അള്ളാഹു പറയുന്നത് കാറൂനും ഫിർഔനും ഹാമാനും ഈ മൂന്ന് കൂട്ടർ എന്ന് പറയുന്നതിന് നമുക്കറിയാം. കാറൂൻ എന്ന് പറയുന്നത് കാറൂൻ അല്ല കോർപ്പറേറ്റാണ്, വലിയ സമ്പന്നനാണ്, മുതലാളിയാണ്. ഫിർഔൻ അധികാരിയാണ്, രണ്ടാമതാണ് പറഞ്ഞത്. കാരണം കോർപ്പറേറ്റിലൂടെയായിരിക്കും ഈ അധികാരങ്ങൾ നിൽക്കുക, കോർപ്പറേറ്റ് കമ്പനികളായിരിക്കും ഈ സ്വേച്ഛാധിപതികളെ പിടിച്ചു നിർത്തുക, അവരുടെ ആവശ്യാനുസരണമായിരിക്കും അവരിങ്ങനെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നത്. അവർ സഞ്ചരിക്കുന്ന ഇടങ്ങളിൽ ഈ കോർപ്പറേറ്റുകൾ ഉണ്ടാവും, ഈ സമ്പന്നന്മാരുണ്ടാവും, കച്ചവടത്തിന്റെ ആളുകളുണ്ടാവും. അതാണ് ഈ ലോകം മുഴുവൻ ഇപ്പോഴത്തെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ അജണ്ട വെച്ചിട്ടല്ല, കോർപ്പറേറ്റ് കമ്പനികളുടെ അജണ്ട വെച്ചിട്ടാണ്. ഇവിടുത്തെ മുതലാളിമാരുടെയും വ്യവസായികളുടെയും കോർപ്പറേറ്റ് കമ്പനികളുടെ അജണ്ട വെച്ചിട്ടാണ് ഇന്ന സ്ഥലത്ത് പോകണം, ഇന്ന രാജ്യത്ത് പോകണം, ആ രാജ്യത്ത് കുറെ ബിസിനസ് മേഖലകൾ വെട്ടിത്തുറക്കാനുണ്ട്, അപ്പൊ അങ്ങോട്ട് സഞ്ചരിക്കും. അങ്ങനെ ഒന്നാമത് പറയുന്നത് കാറൂനാണ്. കാറൂൻ എന്ന് പറയുന്നത് സമ്പന്നനാണ്. ഈ സമ്പന്നതയാണ് ഒന്നാമത് നിയന്ത്രിക്കുക ഒരു നാടിനെ. സ്വേച്ഛാധിപതി എന്നത് രണ്ടാമതാണ് വരിക, ഫിർഔൻ. മൂന്നാമത് ഹാമാൻ, സൈന്യാധിപൻ, ആ കാലഘട്ടത്തിന്റെ സൈന്യാധിപനാണ്. ഇങ്ങനെ സൈന്യവും ഭരണാധികാരിയും കോർപ്പറേറ്റും കൂടെ കൂടി അള്ള പറയുകയാണ്, വ ഖാറൂൻ വ ഫിർഔൻ വ ഹാമാൻ, ഈ മൂന്ന് കൂട്ടർ വലക്കത് ജാഅഹും മൂസ ബിൽ ബയ്യിനാത്ത്, അവർക്കിടയിലേക്കാണ് വിമോചകനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നത്. പക്ഷേ വസ്തക്ബറു ഫിൽ അർദ് ഫസ്തക്ബറു ഫിൽ അർദ്, അവർ ഭൂമിയിൽ ഈ പറഞ്ഞ കൂട്ടർ അഹങ്കരിച്ചു. അവരുടെ അഹങ്കാരങ്ങളുടെ എല്ലാ അഹങ്കാരങ്ങളും അവരെടുത്തിട്ടു. വമാ കാനൂ സാബിഖീൻ, പക്ഷെ അവർ വിജയിക്കില്ല, അവർ വിജയിക്കാൻ പോകുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം, അവർ അതിജയിക്കാൻ പോകുന്നില്ല, വിജയിക്കാൻ പോകുന്നില്ല. സമ്പത്തും സൈന്യവും അധികാരവും നിയമങ്ങളും ഒക്കെ ഉപയോഗിച്ച് നിലനിൽക്കുന്ന ഭരണഘടനയെ തന്നെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നിലനിൽക്കുന്ന ഭരണഘടനയെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, അതില്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തമായ രീതിയിൽ അവരതിനു വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ഒരു സമരത്തിന്റെ ഒരു ഷർത്തും ഫർളും ചിലപ്പോൾ നോക്കാൻ പറ്റിയെന്ന് വരില്ല. ഇവിടെ ചില പ്രതിഷേധത്തിന്റെ ശക്തമായ സമീപനങ്ങളെ സ്വീകരിക്കേണ്ടി വരും. ആ സമീപനങ്ങൾക്കിടയിൽ മുസ്ലിം സമൂഹം പലപ്പോഴും പെട്ടുപോകുന്ന എവിടെയാണെന്ന് ചോദിച്ചാൽ, ഇതിനെതിരെയുള്ള അവരുടെ സമീപനങ്ങളുടെ നിലപാടുകളെ ക്രോഡീകരിക്കാൻ പറ്റാത്ത ഒരു ഉമ്മത്തായി അവർ മാറുമെന്നതാണ്. ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളുടെ നിലപാടുകളെ ക്രോഡീകരിക്കാൻ പറ്റാത്തവരായി അവർ മാറും. എന്നിട്ട് അവർ തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ നടത്തിയ സമരം ശരിയായോ, നിങ്ങൾ നടത്തിയ സമരം ശരിയാണോ, അങ്ങനെ ഒരു പ്രതിഷേധം വേണ്ടത്, ഇങ്ങനെയുള്ള ചർച്ചകളായിരിക്കും പിന്നെ അവരെ നയിക്കുക. പിന്നെ അതിന്റെ ഷർത്തും പറഞ്ഞു വീണ് കിടക്കുന്ന ആക്സിഡന്റ് പറ്റി രക്തമൊലിപ്പിച്ച് കിടക്കുന്ന സ്ത്രീയെ തൊടാൻ പറ്റുമോ എന്ന ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്രം അപ്പോൾ അന്വേഷിക്കാൻ പറ്റുമല്ലോ. അവിടെ ആ സ്ത്രീയെ രക്ഷപ്പെടുത്തുക എന്നുള്ളതാണല്ലോ. അപ്പോ സ്ത്രീ ആയതുകൊണ്ട് തൊടാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ആ സ്ത്രീ മരിച്ചു പോകും. അവിടെ കർമ്മശാസ്ത്രം വെച്ച് സ്ത്രീയെ തൊടാൻ പറ്റുമോ എന്ന് ചിന്തിക്കില്ലല്ലോ. അവിടെ രക്തം വാർന്നുകൊണ്ടിരിക്കുകയാണ്, മരണത്തിലേക്ക് അടുക്കുകയാണ്. നമ്മുടെ രാജ്യം രക്തം വാർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവിടെ ചില ഷർത്തുകളും ചില ഫിഖുകളുമല്ല. മുസ്ലിം ഉമ്മത്തിനെ പറ്റി ചിലപ്പോഴൊക്കെ കഴിഞ്ഞ NRCയുടെ സമയത്ത് ഇങ്ങനെ പറയാറുണ്ട്, കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലേക്ക് മുസ്ലിം ഉമ്മത്തിനെ കയറ്റിക്കൊണ്ടുപോകുന്ന ബസ്സിന്റെ സൈഡ് സീറ്റിനെ പറ്റി തർക്കിച്ചുകൊണ്ടിരുന്നു എന്നതിനെ പറ്റി ഇങ്ങനെ ഒരു തമാശയിലൂടെ പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന്റെ സൈഡ് സീറ്റ് എനിക്കാണോ നിനക്കാണോ എന്നതിനെ കുറിച്ചായിരിക്കും തർക്കം വരുന്നത്. ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാലഘട്ടത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്ന നമ്മുടെ ആസൂത്രണവും നമ്മുടെ നിലപാടുകളും നമ്മുടെ ഐക്യവും, ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. മറുഭാഗത്തൊന്നുമല്ല പ്രശ്നങ്ങൾ.
മറുഭാഗത്തെ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതിങ്ങനെ തുടർ പ്രക്രിയയായിട്ട് വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ മുസ്ലിം ഉമ്മത്തിന്റെ നിലപാടുകൾ, മുസ്ലിം ഉമ്മത്തിന്റെ ശൈലികൾ, അവരുടെ ജീവിതങ്ങളെ ഒരു ഭാഗത്ത് നിയമങ്ങൾ ചുട്ടെടുക്കുന്ന ഫറോവ നിൽക്കുകയാണ്. ഇത് ഈ കാലഘട്ടത്തിന്റെ അല്ല, ചരിത്രം പറയുകയാണ് ഖുർആൻ. ഒരു ഭാഗത്ത് നിയമങ്ങൾ ചുട്ടെടുത്ത് പരമാവധി ഫറോവ പറയുന്ന പല ഉക്കത്തി അന്ന ഐദ്യക്കും വ അർജുലക്കും മിൻ ഖിലാഫ്, നിങ്ങളെ എതിരായി നിങ്ങളുടെ കൈകാലുകൾ ഛേദിച്ചു കളയും. അതിനുള്ള നിയമങ്ങളാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഫിറോൻ പറഞ്ഞത് അങ്ങനെയാണ്, നിങ്ങളുടെ എതിരായി നിങ്ങളുടെ കൈകാലുകളെ നമ്മൾ ഛേദിച്ചു കളയും. വല ഉസല്ലിബന്നക്കും ഫീ ജുദൂഇൻ നഖ്ലി, ഈത്തപ്പനകളിൽ നിങ്ങളെ തറയ്ക്കും. വല തഅലമുന്ന അയ്യുന അശദ്ദു അദാബൻ വഅബ്ഖ, അങ്ങനെ ആരാണ് ഏറ്റവും നല്ല ശിക്ഷ തരുന്നതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ നിങ്ങളെ ശിക്ഷിക്കും. ആ ശിക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നിയമങ്ങളും ചുട്ടെടുക്കുമെന്നാണ്. അവിടെ അത്തരമൊരു നിലപാട് ഫറോവ സ്വീകരിക്കുമ്പോൾ, അത്തരമൊരു നിലപാട് ഭരണാധികാരികൾ സ്വീകരിക്കുമ്പോൾ, മുസ്ലിം ഉമ്മത്തിനെ വംശീയമായി ഇല്ലാതാക്കാനുള്ള നിയമങ്ങൾ ചുട്ടെടുക്കുമ്പോൾ അവർക്ക് പറയാൻ പറ്റുന്ന സാഹചര്യം ഇപ്പുറത്തുണ്ടാകണമെന്ന് അള്ള പറയുകയാണ്. അള്ള പറയുകയാണ്, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതല്ല അള്ള പറയുന്നത്, അത്തരം സാഹചര്യങ്ങൾ വരും. അവിടെ എന്താണ് സൂറത്ത് ത്വാഹ എന്ന അധ്യായത്തില് 72-ാമത്തെ ആയത്തിൽ അള്ള പറയുന്നത്, ഖാലു, അപ്പൊ അവർ പറയുന്ന മറുപടി ലൻ നുഅ്സിറക അലാ മാ ജാഅനാ ബിൽ ബയ്യിനാത്തി വല്ലദീ ഫതറന. അവർ പറയുന്നത് ഞങ്ങൾ ഇതിനൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല, നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ അതിനൊരു പ്രാധാന്യവും ഞങ്ങൾ കൊടുക്കുന്നില്ല. ഞങ്ങൾക്ക് വന്ന വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ സൃഷ്ടിച്ച നാഥന്റെ മുന്നിൽ വെച്ച് സാന്നിധ്യത്തിൽ ഞങ്ങൾ പറയുന്നു, ലൻ നുഅ്സിറക്, നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന നിയമങ്ങളും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ചുട്ടെടുക്കുന്ന നിയമങ്ങളും അതിന് ഞങ്ങളെ സംബന്ധിച്ച് ഒരു പ്രാധാന്യവും ഞങ്ങൾ കൊടുക്കുന്നില്ല. ഫഖ്ലി, ആ നിയമങ്ങൾ ചുട്ടെടുത്ത് നിങ്ങൾ വിധിക്കുക. മാ അൻത ഖാളിൻ, നീ ഒരു വിധികർത്താവല്ലടോ എന്നൊരു ഭരണാധികാരിയോട് പറയാനുള്ള ആർജവം. നീ അങ്ങനെയൊന്നും ഒരു വിധികർത്താവല്ല, നീ അങ്ങനെയൊന്നും ഈ വിധിക്കുന്ന ഒരു കാളിയല്ല. ഇന്നമാ തഖ്ലി ഹാദിഹിൽ ഹയാത്ത ദുനിയ, നീ ഈ ദുനിയാവിലെ നിനക്ക് വിധിക്കാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു വർത്തമാനം സൂറത്ത് താഹ എന്ന അധ്യായത്തിലുണ്ട്. ഞാൻ പറയാനുള്ള കാരണം, വിശുദ്ധ ഖുർആൻ എന്നത് കാലഘട്ടത്തിന്റെ മുമ്പേ സഞ്ചരിക്കുന്ന, കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിന് വെളിച്ചം പകരുന്ന, മുസ്ലിം ഉമ്മത്ത് അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളോടുള്ള നിലപാടുകൾ എന്തായിരിക്കണം എന്ന് പറയുന്ന ഒരു മഹത്തായ ഗ്രന്ഥം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചൊരു പുതിയ കാര്യമായി നമ്മളിത് ഭയപ്പെടുന്നില്ല.
അങ്ങനെ തന്നെയാണ് മുസ്ലിം ഉമ്മത്താകേണ്ടത്. അങ്ങനെ ഒരു പുതിയ കാര്യമായി നിരാശയിലേക്ക് വരാനോ പുതിയ ഒരു കാര്യമായി നമ്മൾ ഭയപ്പെടുന്നില്ല. കാരണം ഈ നിലപാടിനെ മറുഭാഗത്ത് മുസ്ലിം സമൂഹം സ്വീകരിച്ചിരുന്നു. മറുഭാഗത്ത് മുസ്ലിം ഉമ്മത്ത് സ്വീകരിച്ച നിലപാടിനെ പറ്റി അള്ളാഹുവിടെ പറയുന്നത് സൂറത്ത് താഹയിൽ, നിങ്ങൾ ഈ ഉണ്ടാക്കുന്ന നിയമങ്ങൾ ഞങ്ങളൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല, ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്. ബിൽ ബയ്യനാത്ത്, ഞങ്ങൾക്ക് വ്യക്തമായ ചില നിലപാടുകളുണ്ട്. മാത്രമല്ല വല്ലതി ഫത്തറന, ഞങ്ങളെ സൃഷ്ടിച്ച റബ്ബ് ഞങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഫഖ്ലി മാ അന്ത ബിഖാളി, അതുകൊണ്ട് നീ വിധിക്കുക. നീ എത്ര വലിയ വർഗീയവാദിയാണെങ്കിലും നീ എത്ര വലിയ സ്വേച്ഛാധിപതിയാണെങ്കിലും നീ വിധിക്കുക. അങ്ങനെ പറയാനുള്ള ഒരു നിലപാടുള്ള നേതൃത്വമാണ് മുസ്ലിം ഉമ്മത്തിന് വേണ്ടത്. നിലപാടുള്ള നേതൃത്വം, അങ്ങനെ വ്യക്തമാക്കാനുള്ള ഒരു നേതൃത്വം. അവരുടെ വർത്തമാനങ്ങളിൽ അങ്ങനെ വീണു പോവുകയല്ല. ഇപ്പോ വഖഫ് ഭേദഗതി ബില്ല് നടപ്പാക്കുക അല്ലെങ്കിൽ അതിന്റെ നിയമങ്ങൾ ചുട്ടെടുത്തതിന് ശേഷം അതിനെ മുസ്ലിം ഉമ്മത്തിന് എങ്ങനെ ഗുണം ചെയ്യും എന്നതിനെ പറ്റിയുള്ള ക്യാമ്പയിൻ വരികയാണ്. 20 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ മുസ്ലിം ഉമ്മത്തിന്റെ പ്രയോജനമാണിത്. മുസ്ലിം ഉമ്മത്തിനെ ഏറ്റവും സുന്ദരമായി കൊണ്ടുപോകാനുള്ള ഒരു മാർഗമാണ്. മുസ്ലിം സമൂഹത്തിന്റെ സ്ത്രീകൾക്ക് പ്രയോജനമുള്ള കാര്യമാണ്. പണ്ട് മുത്തലാഖ് നടപ്പാക്കി വരുമ്പോൾ മുസ്ലിം സമൂഹത്തിന്റെ സ്ത്രീകൾക്ക് വലിയ പ്രയോജനം. മുസ്ലിം ഉമ്മത്തിന് വേണ്ടി ഇത്ര കരയുന്ന, മുസ്ലിം ഉമ്മത്തിന് വേണ്ടി ഇത്ര സങ്കടപ്പെടുന്ന ഒരു ഭരണകൂടം മുമ്പ് വന്നിട്ടുണ്ടോ എന്ന് തന്നെ അത്ഭുതം. അത്രമാത്രം രീതിയില്ല. വൈദാ ഖീല ലഹും ലാ തുഫ്സിദു ഫിൽ അർദ്, അവരോട് നിങ്ങളാണ് കുഴപ്പക്കാര്, നിങ്ങളാണ് രാജ്യത്ത് പ്രശ്നമുണ്ടാക്കുന്നവരെന്ന് അവരോട് പറഞ്ഞാൽ ഖാലു, അവർ പറയും ഇന്നമാ നഹ്നു മുസ്ലിഹൂൻ, ഞങ്ങൾ നന്നാക്കാൻ കൂടിയവരാണെന്ന് പറയും. ഞങ്ങളിവിടെ നന്നാക്കാൻ വരുന്നവരാണ്, നിങ്ങളുടെ നേട്ടത്തിനാണ് ഞങ്ങൾ നിൽക്കുന്നത്. അലാ ഇന്നഹും ഹുമുൽ മുഫ്സിദൂൻ അലാക്കില്ലാ യശൂൻ, അവരാണ് കുഴപ്പക്കാര്, അവരിവിടെ കുഴപ്പം സൃഷ്ടിക്കുകയാണ്. അപ്പൊ അത്തരം വർത്തമാനങ്ങളിലൂടെ അവര് ഇത്തരം നിയമങ്ങളിലൂടെ മുസ്ലിം സമൂഹത്തെ വംശീയമായി ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഈ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊരു സമരമുഖത്താണ്. നമ്മൾ ആ ബോധം നമുക്കുണ്ടാവണം. പലരും ചോദിക്കാറുണ്ട്, NRC പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ മുസ്ലിം സമൂഹം നിൽക്കുന്ന ഒരു നിലപാടും അവരുടെ ഐക്യബോധവും ഒക്കെ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നതാണ്. പക്ഷെ അഖിലേന്ത്യാ തലത്തിലെ നേതൃത്വങ്ങൾ പറയുന്നത് മുസ്ലിം സമൂഹത്തിന്റെ NRCയേക്കാൾ അപകടകരമായ ഒന്നാണ് വഖഫ് ഭേദഗതി ബില്ലെന്ന് പറയുന്നത്. അത് അവരുടെ ഓരോ ഗ്രാമങ്ങളെയും ഓരോ പ്രദേശങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ്. പക്ഷേ നമ്മുടെ നിലപാടുകളിൽ മുസ്ലിം സമൂഹം ജാഗ്രതയുള്ളവരായി മാറുന്നുണ്ടോ എന്നതാണ്. ഒന്നിനു പുറകെ ഒന്നായി കടന്നു വരുമ്പോഴും ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമുഖീകരിച്ച ഒരുപാട് പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമായിരുന്നു ഉഹദ് യുദ്ധം എന്ന് പറയുന്നത്. നമ്മൾ ഇസ്ലാമിക സമൂഹത്തിന് നേരെ കടന്നു വന്ന ശത്രുക്കൾ അവസാനം മുസ്ലിം സമൂഹത്തെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെയും പരാജയപ്പെടുത്തുന്ന ഒരു സന്ദർഭമുണ്ട്. അവർ മലമുകളിലൂടെ കടന്ന് ഇസ്ലാമിക സമൂഹത്തെയും മുസ്ലിം ഉമ്മത്തിനെ ആക്രമിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സമയത്ത് ഗുരുതരമായ പരിക്കുകൾ പറ്റി പോയവരുണ്ട്, അവരുടെ കൈകാലുകൾ ഛേദിക്കപ്പെട്ടവരുണ്ട്, വിരലുകൾ തൂങ്ങിക്കിടക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആക്രമണങ്ങൾക്ക് വിധേയമായി മുസ്ലിം സമൂഹം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാർ.
അത്തരമൊരു സാഹചര്യത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു നിലപാട് പറയുന്നത്. ആ നിലപാടെന്താണെന്ന് ചോദിച്ചാൽ, ഇവര് ആക്രമണത്തിന് ശേഷം അവർ മടങ്ങിപ്പോയി, ശത്രുക്കൾ മടങ്ങിപ്പോയി അവർ പിന്തിരിഞ്ഞു പോയ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്നൊരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. പ്രവാചകന്റെ ആസൂത്രണത്തിന്റെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുക്കുന്ന നിലപാടിന്റെ ഒരു കരുത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമുക്ക് ഇപ്പോൾ തന്നെ മടങ്ങിപ്പോയ ശത്രുക്കളെ പിന്തുടരണമെന്നാണ്. പിന്തുടരണമെന്ന് പറയാനുള്ള കാരണം, അവരിപ്പോൾ മടങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും അവരുടെ ബുദ്ധിയിൽ ഉദിച്ചു വരാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെന്തിനാ ഇപ്പൊ മടങ്ങി വന്നത്? നമ്മൾ നേരെ മദീനയിലേക്ക് പോയി മദീനയെ ഇല്ലാതാക്കാൻ പറ്റുമല്ലോ എന്നവർ ചിന്തിക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരോട് പറയുകയാണ്. അവസാനം ഈ അനുചരന്മാർ പരിക്ക് പറ്റി കിടന്നവർ, വല്ലാതെ വിഷമിച്ച് കിടന്നവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയ്ക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് അവരവരുടെ വാഹനപ്പുറത്ത് കയറി ശത്രുക്കൾക്ക് നേരെ പോവുകയാണ്. അപ്പോൾ അവരവിടെ ചർച്ച തുടങ്ങിയിരുന്നു, നമ്മൾ മടങ്ങി വന്നത് ശരിയായില്ല എന്നതിനെപ്പറ്റി. തിരിച്ച് മദീനയിലേക്ക് പോകാൻ പ്രവാചകന്റെ നിലപാട് കടന്നു വന്നപ്പോ വീണ്ടും അവർ ഭയപ്പെട്ട് മക്കയിലേക്ക് പോവുകയാണ് ചെയ്തത്. പക്ഷെ ഇതിനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് അല്ലദീന ഇസ്തജാബൂ ലില്ലാഹി വർ റസൂൽ, അള്ളാഹുവിനും റസൂലിനും ഉത്തരം കൊടുത്തവർ, മിൻ ബഅദി മാ അസാബഹുമുൽ കർഹ്, അവർ ഒരുപാട് പരിക്കുകൾ പറ്റിയതിനു ശേഷവും, അങ്ങനെയാണ് അള്ളാഹ് പറയുന്നത്, ഒരുപാട് പരിക്കുകൾ പറ്റിയതിനു ശേഷവും അള്ളാഹുവിനും റസൂലിനും ഉത്തരം കൊടുത്തവർ, ലില്ലദീന അഹ്സനു മിൻഹും വത്തഖൗ അജ്റുൻ അളീം, അവർക്ക് മഹത്തായ പ്രതിഫലം നാം കൊടുക്കുമെന്നാണ്. കാരണം ഇത്രയും പരിക്കുകൾ പറ്റിയതിനു ശേഷം വീണ്ടും അവരൊരു നിലപാട് സ്വീകരിക്കണം. അതുകൊണ്ട് ഇത് തുടർച്ചയായി വരുന്ന പരിക്കുകൾ നമ്മെ ഭയപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. തുടർച്ചയായി വരുന്ന നമുക്ക് നേരെ കടന്നു വരുന്ന നിയമങ്ങൾ നമ്മെ നിരാശപ്പെടുത്തുന്നില്ല. അടുത്ത നിലപാടുകളെടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമെന്നാണ്. പക്ഷെ അതിന് നമ്മൾ പക്വതയുള്ളവരായിരിക്കണമെന്നാണ്. അതിന് തൊട്ടുടനെയുള്ള ആയത്താണ് പറയുന്നത്, അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും. ജനങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് എന്തു പറ്റി മുസ്ലിം ഉമ്മത്തെ, നിങ്ങൾക്ക് നേരെ എന്താണിത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് നേരെ എന്തെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ജനങ്ങളെല്ലാം നിങ്ങൾക്ക് നേരെ തിരിയുകയാണോ, ഭരണാധികാരികൾ നിങ്ങൾക്ക് നേരെ തിരിയുകയാണോ? അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഉ ലക്കും, ജനങ്ങളൊക്കെ നിങ്ങൾക്ക് നേരെ തിരിയാണല്ലോ. ഒരു ഭാഗത്തുനിന്ന് ഭരണാധികാരികൾ, മറുഭാഗത്ത് നിന്ന് ഈഴവ നേതാക്കന്മാർ, മറ്റൊരു ഭാഗത്ത് നിന്ന് അഹ്ലുൽ കിതാബിന്റെ ആളുകൾ, ഇവരെല്ലാവരും കൂടി ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോ എന്താണ് നിങ്ങളുടെ അവസ്ഥ? സ്വാഭാവികമാണല്ലോ. അപ്പോ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം വന്ന സമയത്ത് അതുകൊണ്ട് ഈ ജനങ്ങളിൽ ചില ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് മുസ്ലിം സമൂഹത്തിലുണ്ട്, ഫഖ്ശൗഹും, അവരെ പേടിക്കണം കേട്ടോ, അവരെ പേടിക്കണം, നിങ്ങൾ വല്ലാതെ പേടിക്കേണ്ടതുണ്ട് എന്ന് വന്ന് പറയുകയാണ്. അപ്പൊ മുസ്ലിം ഉമ്മത്തിന്റെ മറ്റൊരു നിലപാടിനെ പറ്റി അള്ളാഹ് പറയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വേറെ ഒരു നിലപാടിനെ പറ്റി അള്ളാഹു പറയാണ്. ആ സമയത്ത് എന്താണ് നമ്മുടെ നിലപാട്? ആ നിലപാടിനെ പറ്റിയാണ് അള്ളാഹു ഫസാദഹും ഈമാന, അവരുടെ ഈമാൻ ഒന്നുകൂടി വർദ്ധിച്ചു.
അവരുടെ ഈമാൻ ഒന്നുകൂടി വർദ്ധിച്ചു. വഖാലു ഹസ്ബുനല്ലാ, അവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്കല്ല മതി, ഞങ്ങൾക്കല്ല മതി. വനിഅമൽ വക്കീൽ, എത്ര നല്ല വക്കീലാണ് അള്ളാഹു. നിങ്ങളുടെ വക്കാലത്ത് പരാജയപ്പെട്ടാലും നിയമമേഖലയിൽ പരാജയപ്പെട്ടാലും 16-ാം തീയതി വഖഫ് ഭേദഗതി ബില്ലുമായി അതിന്റെ എതിർ കേസുകളൊക്കെ പരിഗണിക്കാൻ പോകുന്ന ദിവസമാണ് കോടതി. ഈ 16-ാം തീയതി ഒരുപാട് കേസുകളുണ്ട് പരിഗണിക്കേണ്ടത്. അപ്പോ ഈ നിയമങ്ങളെ സംബന്ധിച്ച്, നമ്മെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്, നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ ആ നിയമങ്ങളുടെ വറ്റിപ്പോകാത്ത ആ നീതി ഒരുപക്ഷെ നമുക്ക് കാണാൻ പറ്റും. വറ്റിപ്പോകാത്ത നീതി അത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ എല്ലാം എതിരായി വരുന്ന സമയത്തും ഹസ്ബുനല്ലാ, ഞങ്ങൾക്ക് അല്ലാഹു മതി, വനിഅമൽ വക്കീൽ, എത്ര നല്ല വക്കീലാണ് അല്ലാഹു, എത്ര നല്ല നിയമങ്ങളാണ് അല്ലാഹു നൽകിയിട്ടുള്ളത് എന്ന് പറയാനുള്ള ഒരു ആർജവം കൂടി നമ്മുടെ നിലപാടുകളുണ്ടാകും. ഇവിടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒന്നാമത് നമുക്കൊരു ഉറച്ച ആശയം നമ്മുടെ മുമ്പിലുണ്ട്, ഉറച്ച ഒരു ആദർശം, ഒരു ജീവിതം നമുക്കുണ്ട്. അതിന്റെ ഭാഗമാണ് ഈ വഖഫൊക്കെ. ഒരാദർശവും ഒരു ജീവിതവും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പുറം വെറും പൊള്ളയാണ്, ആശയങ്ങളില്ലാത്ത ആദർശങ്ങളില്ലാത്ത ഒരു ഭാഗമാണ്. അതുകൊണ്ട് അഫമൻ യംശി മുക്കിബ്ബൻ അലാ വജ്ഹി അഹ്ദ അമ്മൻ യംശി സവിയൻ അലാ സിറാത്തി മുസ്തഖീം എന്ന് ഖുർആൻ ചോദിക്കും. തല കുത്തി നടക്കുന്നവരും തല നേരെ നടക്കുന്നവരും സമമാവൂല. ഖുൽ ഹൽ യസ്തവിൽ അഅ്മാ വൽ ബസീർ, അന്ധനും കണ്ണ് കാണുന്നവനും കണ്ണ് കാണാത്തവനും സമമാവൂല. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഒരാശയവും ഒരാദർശവും ഉണ്ട് എന്ന് നമുക്ക് ഒന്നാമത് ബോധ്യമാണ്, നിലപാടുണ്ട് നമുക്ക്. രണ്ട്, ജനങ്ങൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ചിന്തിക്കുന്ന ജനസമൂഹങ്ങളുണ്ട്. ആ ജനസമൂഹങ്ങളെ മൊത്തത്തിൽ നമുക്കൊരു വീക്ഷണം, ഇത് നേരത്തെ പറഞ്ഞ ആയത്തുകൾ പറയുന്ന കൂട്ടത്തിൽ തന്നെ അള്ള പറയുന്നുണ്ട്, വല തജിദന്ന അക്റബഹും മവദ്ദത്തൽ ലില്ലദീന ആമനു, വിശ്വാസികളോട് നല്ല സ്നേഹമുള്ളവരുണ്ട്. അള്ള പറയാം, വിശ്വാസികളോട് നല്ല സ്നേഹമുള്ളവർ. അല്ലദീന ഖാലൂ ഇന്നാ നസാറ, ഞങ്ങൾ നസ്രാക്കളാണ്, ഞങ്ങൾ ക്രൈസ്തവരാണെന്ന് അടിസ്ഥാന മൂല്യത്തോടുകൂടി പറയുന്ന കുറച്ച് ആളുകളുണ്ട് മുസ്ലിം സമൂഹത്തെ സ്നേഹിക്കുന്നവർ. ദാലിക ബി അന്ന മിൻഹും ഖിസ്സീസീന വറുഹ്ബാനൻ, അവരിൽ കുറെ പാദ്രിമാരും പുരോഹിതന്മാരും ഉള്ളതുകൊണ്ടാണത്. വന്നഹും ലാ യസ്തക്ബിറൂൻ, അവരൊരിക്കലും അഹങ്കരിക്കുന്നില്ല. അഹങ്കാരമില്ലാത്ത കുറെ പാദ്രിമാരും കുറെ പുരോഹിതന്മാരും അവരെന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും, നിങ്ങളെ സ്നേഹിക്കുന്നവരായി, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരായി ഉണ്ടാവും. അള്ള പറയാൻ മറുഭാഗത്തുണ്ട്, പലരിലുമുണ്ട്, ആ ജനസമൂഹങ്ങൾ കൂടെയുണ്ട്. ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്താണത്. അതുകൊണ്ട് ഈ കാര്യങ്ങളെ നമ്മൾ കൃത്യമായി നമുക്ക് ബോധമുണ്ടാവണം. നേരത്തെ സൂചിപ്പിച്ച നമ്മുടെ നിലപാടുകൾ, അത് ഏത് ഭാഗത്ത് നിന്ന് നമുക്കെതിരെ ഉണ്ടായാലും വിശുദ്ധ ഖുർആൻ മുമ്പിൽ അത് നമുക്ക് മുമ്പിൽ ഒരു നിലപാട് വെക്കുന്നുണ്ട്. ആ നിലപാട് വെച്ച് സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ മുമ്പിൽ ഒരു ആദർശമുണ്ട്, ആ ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. നമ്മളെ സ്നേഹിക്കുന്ന ജനവിഭാഗങ്ങളുണ്ട്, ആ ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ച് സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ആസൂത്രണ ബോധത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി ഈ വഖഫ് ഭേദഗതി ബില്ലിന്റെ കാലഘട്ടങ്ങളിലും അടിയുറച്ചു നിൽക്കാനുള്ള കരുത്ത്, അടിയുറച്ചു നിൽക്കാനുള്ള ശക്തി മുസ്ലിം ഉമ്മത്ത് ആർജിച്ചെടുക്കേണ്ടതുണ്ട് എന്നതാണ് ഈ വർത്തമാനകാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.